സഹോദരപുത്രൻ വീട് പൊളിച്ചു കളഞ്ഞതിനെ തുടർന്ന് കിടപ്പാടം നഷ്ടപ്പെട്ട ലീലയ്ക്ക് പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി ജേക്കബ് ശിലാസ്ഥാപനം നടത്തി. ലീലയുടെ ദുരവസ്ഥയെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രക്ഷാധികാരിയായി രൂപീകരിച്ച ലീലയ്ക്കൊരു ഭവനം ജനകീയ കമ്മിറ്റിയുടെ താൽപര്യമനുസരിച്ചാണ് പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ സംഘടനയുടെ ഗോൾഡൻ ജൂബിലി സമ്മാനമായി ലീലയ്ക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. സഹോദരപുത്രൻ വീട് പൊളിച്ചു കളഞ്ഞതിനെ തുടർന്ന് കിടപ്പാടമില്ലാതായ ലീലയ്ക്ക് പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി ജേക്കബ് ശിലാസ്ഥാപനം നടത്തി. P T M A president K T Johny അധ്യക്ഷത വഹിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ മുഖ്യാതിഥിയായിരുന്നു.
ഭവനം സാന്ത്വനം എന്ന് പറയുന്ന പദ്ധതി ഞാനും ജോണിച്ചേട്ടനും അടങ്ങുന്ന പുതിയ ഭരണസമിതി രംഗത്ത് വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ കൂടി തോന്നിയ ഒരു ആശയമാണ്. വ്യാപാരി വെറുതെ കാശുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ അവന്റെ പണി പണം വാരിക്കൂട്ടുക എന്നതാണ് എന്ന ഒരു പൊതുധാരണ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് സാമൂഹ്യ സേവന രംഗത്ത് അങ്ങേയറ്റം പ്രവർത്തനങ്ങൾ അഴിച്ചുവിട്ട് ചെയ്യുന്ന ഒരു സംഘടനയായിട്ട് മാറിയിരിക്കുക. എവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ അവിടെ എല്ലാം ഓടിയെത്തി ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കാൻ ഈ സംഘടനയ്ക്ക് ഇന്ന് കഴിയുന്നുണ്ട്. സർക്കാരുകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തനങ്ങൾ ഇത് ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അത് കേരള വ്യാപകമായി ഈ ഭവനം സാന്ത്വനം പദ്ധതി ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ ഇത് ഏഴ് എട്ടാമത്തെ വീടാണ്. ഇനിയും പ്രപ്പോസലുകൾ ഇതിപ്പോൾ വരാപ്പുഴ ഒന്നിന്റെ കല്ല് ഇടയിൽ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പാണ് നടത്തിയത്. അത് നിരന്തരമായിട്ടിങ്ങനെ ഇതൊരു പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. സമൂഹത്തിലെ സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മളോടൊപ്പം തന്നെ ജീവിക്കാൻ അർഹതയുള്ളവരും നമ്മളോടൊപ്പം ജീവിക്കേണ്ടവരുമാണ് എന്നുള്ള കാര്യം കണ്ടറി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തരം കാര്യത്തിലേക്ക് നമ്മൾ പുറപ്പെട്ടത്.
Vice chairman M J Raju, K V V E S ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ ഗോപാലൻ, ജിമ്മി ചക്യത്ത്, നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എൽ ഷാറ്റോ, ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ജോയ്, മുനിസിപ്പൽ കൗൺസിലർമാരായ ശ്യാമള ഗോവിന്ദൻ, ലിജി ലൈഗോഷ്, P T M A general secretary P B Pramod, welfare society president M G Vijayan, N S Srinivas, Boban, Anwar Kaitharam, K A Joshi, Vinod Baby, T Shanthamma തുടങ്ങിയവർ സംബന്ധിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുപ്രധാന ദിനമാണിത്. പെരുമ്പടന്നയിലെ കഴിഞ്ഞ ഒക്ടോബർ പത്തൊമ്പതിനാണ് ശ്രീമതി ലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ, നിരാലംബയായ ഒരു സ്ത്രീയുടെ വീട് അവരുടെ തന്നെ സഹോദരപുത്രൻ പൊളിച്ചു കളയുന്നൊരു സന്ദർഭമുണ്ടായി. അത് ഈ നാടിന്റെ തന്നെ മുഴുവൻ വേദനയായിരുന്നു. അവർക്കൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമായിരുന്നു. ആ ആവശ്യത്തിലേക്ക് പറവൂർ ടൗൺ മർച്ചൻ്റ് അസോസിയേഷൻ വരികയാണ് ഉണ്ടായത്. ലീലയ്ക്കൊരു ഭവനം എന്നുള്ള രീതിയിൽ ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം, ആ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം പറവൂർ ടൗൺ മർച്ചൻ്റ് അസോസിയേഷന്റെ അമ്പതാമത് വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ നടത്തി വരുന്ന അമ്പതിന പരിപാടികളിൽ ഉൾപ്പെടുത്തിയാണ് ഈ ചടങ്ങ്, ഈ ഈ പദ്ധതി നടത്താൻ തീരുമാനിച്ചത്.
കഴിഞ്ഞ ഒക്ടോബർ പത്തൊമ്പതിനാണ് അവിവാഹിതയായ വാടാപ്പള്ളി പറമ്പിൽ ലീലയുടെ വീട് സഹോദരപുത്രൻ രമേശ് മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് പൊളിച്ചു കളഞ്ഞത്. ആലുവയിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയാണ് ലീല. വൈകിട്ട് തിരിച്ചെത്തിയ ലീല അന്തിയുറങ്ങാനുള്ള വീട് തകർന്നു കിടക്കുന്നത് കണ്ട് വിലപിക്കുന്ന ചിത്രം നാടിനെയൊന്നാകെ നൊമ്പരപ്പെടുത്തിയിരുന്നു. നാട്ടുകാർ മുൻകൈയെടുത്ത് ലീലയ്ക്ക് കിടപ്പാടമൊരുക്കുവാൻ ശ്രമം ആരംഭിച്ചെങ്കിലും ലീലയുടെ സ്വന്തം പേരിൽ ഭൂമിയില്ലെന്നത് പ്രതിസന്ധിയായി. പിന്നീട് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെ ലീലയടക്കം രമേശിന്റെ പിതാവിനും സഹോദരങ്ങൾക്ക് അവകാശപ്പെട്ട ഏഴ് സെന്റ് ഭൂമിയിൽ ആറ് സെന്റ് ഭൂമി ലീലയുടെ പേരിലേക്ക് മാറ്റാൻ സാധിച്ചതാണ് വഴിത്തിരിവായത്.
ഞാൻ അനുഭവിച്ച ദുരിതം ഇതോടെ അവസാനിച്ചല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച്. എങ്ങനെ എന്താന്ന് വെച്ചാൽ അത്ര അവനെ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു സംരംഭം കിട്ടും, ഇങ്ങനത്തെ ഒരു വീട് ഇങ്ങനെയൊക്കെ പണിത് തരുമെന്നുള്ളത് എനിക്കൊട്ടും പ്രതീക്ഷ ഉണ്ടായില്ല. എന്തായാലും ഞാൻ റോട്ടിൽ അലിയില്ല എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
പ്രതിപക്ഷ നേതാവ് രക്ഷാധികാരിയായി രൂപീകരിച്ച ലീലക്കൊരു ഭവനം ജനകീയ കമ്മിറ്റിയുടെ താൽപര്യമനുസരിച്ച് പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ സംഘടനയുടെ ഗോൾഡൻ ജൂബിലി സമ്മാനമായി ലീലയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു.